കാരുണ്യ ആരോഗ്യ പദ്ധതിയിൽ KSRTC ജീവനക്കാരെ ഉൾപ്പെടുത്താനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൽ നിന്ന് ഉത്തരവ് കിട്ടിയാലുടൻ മുഴുവൻ KSRTC ജീവനക്കാരും കാരുണ്യ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി മാറും. പിന്നെ ശമ്പളം കിട്ടാത്തതിന്റെ പേരിലോ ഒന്നാം തീയതി ശമ്പളം കിട്ടാത്തതിന്റെ പേരിലോ ഇനി ആത്മഹത്യ ചെയ്യണ്ട, ഹൃദയ സ്തംഭനവും വേണ്ട. ഏത് നിമിഷവും നിങ്ങളുടെ പണം ശമ്പളം വന്നു തുടങ്ങും. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഞാൻ മന്ത്രിയായി വന്നപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ഗണേഷ് കുമാർ നമുക്ക് ഒന്നാം തീയതി ഒരുമിച്ച് ശമ്പളം കൊടുക്കണം, അതിനുള്ള എന്തെങ്കിലും പരിപാടി ഒപ്പിക്കാൻ പറഞ്ഞു. അതിനുള്ള എല്ലാ പരിപാടിയും ഒപ്പിച്ചു, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ നിയമസഭ നടക്കുന്നത് കൊണ്ടാണ് ഇവിടെ വെച്ച് പ്രഖ്യാപിക്കാത്തത്. ഏത് നിമിഷവും നിങ്ങളുടെ ശമ്പളം ഒന്നായി വരും. ഇനി വരും മാസങ്ങളിൽ ഒന്നാം തീയതി വരും. അതിനുള്ള എല്ലാ നടപടികളും ഞാനും CMDയും ഇന്ന് ഇരുന്നിട്ട് അവരെല്ലാം ഞങ്ങൾ വന്നപ്പോൾ എല്ലാ ജോലിയും ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അതിപ്പോ ഞാൻ നിയമസഭ നടക്കുമ്പോൾ ഒരു മന്ത്രി സഭയ്ക്ക് പുറകിൽ ഒരു കാര്യവും പ്രഖ്യാപിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട സ്പീക്കർ അനുമതി വാങ്ങിയതിനു ശേഷം പ്രഖ്യാപിക്കും. ഏതായാലും റെഡിയായിക്കോ, കുഴപ്പമില്ല, ആശങ്കപ്പെടേണ്ട. വെറുതെ ഗണേഷ് കുമാർ കാര്യം പറയില്ല. ഞാനൊരു കാര്യം പറഞ്ഞാൽ നടക്കുന്ന കാര്യം പറയൂ, പറഞ്ഞാൽ നടത്തും, നടക്കാത്ത കാര്യം പറയത്തില്ല. എന്നോട് വന്ന് ചോദിച്ചാൽ അയ്യോ നടക്കുകയില്ല എന്ന് മുഖത്ത് നോക്കി പറയും. അപ്പൊ എന്നോട് ചെറിയൊരു പിണക്കം തോന്നുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും. പക്ഷെ അവിടെ ചെന്നാലും പിന്നെ അത് നടക്കത്തില്ല. നടക്കുന്ന കാര്യമാണെങ്കിൽ ആ നിമിഷം നമ്മൾ ചെയ്യും.